നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ആറേഴ് മാസത്തിന് ശേഷമാണ് നമ്മൾ ചേർത്തല ബൈപ്പാസിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒറ്റപ്പുന്ന അണ്ടർപാസിൻ്റെ അടുത്ത് നിന്നും എക്സറ ജംഗ്ഷൻ വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മളിപ്പം ഒറ്റപ്പുന്നയിലെ അണ്ടർപാസ് കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇടത്തോട്ട് കടന്നു പോകുന്ന റോഡ് ചേർത്തല ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ പോകുന്ന റോഡാണ്. ഇവിടെ അത്യാവശ്യം പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ആറുമാസം കൊണ്ട് തന്നെ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തിപ്പം നമുക്കിപ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലുമായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റപ്പുന്നയിൽ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണിയും പിന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണവും. റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അതിനുശേഷം പിന്നെ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണിയും പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നത്. വലതുഭാഗത്തായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്തായിട്ട് റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം പുരോഗമിക്കാനുണ്ട്. നമുക്കിപ്പം ഈ ഒരു ഭാഗത്ത് ആദ്യം പുരോഗമിച്ചത് ഇടത്തെ സൈഡിലായിട്ട് തന്നെ മൂന്ന് വരിക്കായിട്ട് മെയിൻ റോഡും പിന്നെ ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡുമാണ് പുരോഗമിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വലതുഭാഗത്തായിട്ട് ഇപ്പം വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗത്തെ ആ ഒരു ഭാഗത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് അന്ന് മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന കാഴ്ചകളാണ് അന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഭാഗത്ത് സ്ഥലം റെയിൽവേ വിട്ടുകൊടുത്തില്ലായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചർച്ചകളൊക്കെ നടന്നതിന് ശേഷം ഇപ്പോൾ റെയിൽവേയുടെ സ്ഥലം വലതുഭാഗത്തായിട്ടുള്ള സ്ഥലം പാട്ടത്തിന് കൊടുത്തിട്ട് അവിടെ ഇപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള അനുമതി കിട്ടിയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ വേറെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് നമ്മളിനി നേരെ പോകുന്ന റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞേച്ച് പിന്നെ അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് കടന്നു പോകുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പിന്നെ ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പോട്ട് പോകുന്ന വഴിക്ക് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ടാറിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ ഡ്രോൺ ഇതുവഴി കടന്നു പോയത്. അപ്പം നമ്മുടെ വീഡിയോ എടുത്ത ദിവസം നമ്മൾ കഴിഞ്ഞ വീഡിയോ തുറവൂര് മുതൽ ഈ ഒറ്റപ്പുന്ന അണ്ടർപാസിൻ്റെ അടുത്ത് വരെയുള്ള വീഡിയോ എടുത്ത സെയിം ഡേറ്റിന് തന്നെ എടുത്ത വീഡിയോ ആണ്. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച. ഏകദേശം ഒരു ഇവിടെ എത്തിയപ്പം പന്ത്രണ്ട് മണിയായി കാണും. ഒരു അന്ന് അന്നേരം പതിനൊന്ന് മണിക്കായിരുന്നു തുറവൂര് ഭാഗത്തു നിന്ന് എടുത്തത്. അപ്പം നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ടാണ് നമ്മളിപ്പം അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് പോകുന്ന കടന്നു പോകുന്ന ഭാഗത്തായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പം ഇവിടെ ഇടതുഭാഗത്തായിട്ടാണ് ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിരിക്കുന്നത്. ഇവിടെ വേറെ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. പിന്നെ മുമ്പോട്ട് വരുമ്പം ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും പിന്നെ ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിച്ച് കട കിടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ ഒരു അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് കടന്നു പോകുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് തന്നെ ചെറിയ വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിലുമായിട്ട് പിറക്കി അടുക്കിയിട്ട് അതിനുള്ളിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട പണികളൊക്കെ ഇനി വരാനുണ്ട്. മണ്ണിപ്പം വേമ്പനാട്ടുകായലിൽ നിന്ന് കെ സി സി ബിൽക്കോൺ കമ്പനിക്ക് ഡ്രഡ്ജ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ കൃപാസനം പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ആലപ്പുഴ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തോട്ടൊക്കെ അണ്ടർപാസിന് വേണ്ടിയിട്ട് ഒരു ഡ്രഡ്ജ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് കടന്നു പോകുന്ന ഭാഗം കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് ഹിൽ ടോപ്പ് ഹോട്ടലിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് ബാക്കിയുള്ളത് അതൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ആറ് മാസം മുമ്പേ ഉള്ള കാഴ്ചയിലേക്കാണ് പോകുന്നത്.
ചില സ്ഥലത്തൊക്കെ ആർ ഇ വാൾ ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും.
ആറ് മാസം മുമ്പേ ഉള്ള കാഴ്ചകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അന്ന് ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണിയും പിന്നെ പഴയ ഇടതു ഭാഗത്തായിട്ട് നിലവിൽ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഒരു ഭാഗത്ത് നിന്ന് മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിനി ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് ഈ പറഞ്ഞ ഹൈവേ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുന്നത്. ഈ ഹൈവേ പാലവും അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് എന്നൊക്കെ പറഞ്ഞ സ്ഥലം പറഞ്ഞു തന്നത് നമ്മുടെ ഒരു സുഹൃത്ത്, ചേർത്തലയിൽ തന്നെയുള്ള യൂട്യൂബിൽ നിന്നും പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്, ജയരാജ് എന്നാണ് പേര്. അദ്ദേഹം നമ്മുടെ കഴിഞ്ഞ ഈ ഒമ്പത് മാസത്തിന് മുമ്പാണ് നമ്മൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തത്.
ഇതിപ്പം നമ്മൾ നേരെ ഹൈവേ പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള കാഴ്ചകളാണ്, പഴയ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത ടൈമും മെൻഷൻ ചെയ്തിട്ട് നമുക്ക് സ്ഥലത്തിൻ്റെ ആ ഒരു പേര് നമുക്ക് പറഞ്ഞു തന്നത് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്.
ഇവിടെയൊക്കെ ഏതാണ്ട് ഇതേപോലെ കിടക്കുകയാണ് കൾവർട്ടിൻ്റെ നിർമ്മാണവും പിന്നെ ഹൈവേ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെയൊക്കെ നിർമ്മാണമാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പം ഈ പറഞ്ഞ ഹൈവേ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്.
ഇവിടെ ഇപ്പം ഹൈവേ പാലത്തിൻ്റെ അടുത്തായിട്ടുള്ള നിർമ്മാണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലവും പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തന്നെ ഒരു രണ്ട് അണ്ടർപാസ്, അപ്പുറത്തൊരു അണ്ടർപാസ് ഇപ്പുറത്തൊരു അണ്ടർപാസ്, വലിയ അണ്ടർപാസാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത് കേട്ടോ. പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു സൈഡിലായിട്ട് തന്നെ പിയറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നു വരികയാണ്. മണ്ണൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന.
നമ്മളിപ്പം തിരിച്ചിനി പഴയ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പഴയ പോസ്റ്റുകളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചതായിട്ടാണ് നമുക്കിനി കാണാൻ പോകുന്നത്. ഇനി കാണാൻ പോകുന്നത് നമ്മുടെ പുതിയ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇതാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. സർവീസ് റോഡ് എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആറുവരി പാത കടന്നു പോകുന്ന ഭാഗത്തെ ഒരു സൈഡിലായിട്ടൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ പണി പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതാണ്ട് ഇവിടെ വലതുഭാഗത്ത് മെയിൻ റോഡ് കടന്നു പോകുന്ന ഭാഗത്തൊക്കെ മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നിപ്പം വലതുഭാഗത്തും ചിലപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് തോന്നുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സി സി ബിൽക്കോണിന് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം വരെയാണ് കാലാവധി ഉള്ളത്. അതിനുള്ളിൽ പൂർത്തിയാക്കും പൂർത്തിയാക്കണം എന്നായിരിക്കും കരാറിലുള്ളത്, പുതിയ ഡേറ്റ് കൊടുത്തത്. അപ്പം നമ്മൾ നേരെ മുമ്പോട്ട് ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ഇപ്പം ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് ടാർ ചെയ്യുന്നതിന് മുമ്പ് നമുക്കിപ്പം ഇടത്തെ സൈഡിലായിട്ട് അവർ പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്കിപ്പം കാണാൻ കാണാൻ സാധിക്കുന്നത്. പിന്നെ നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പം ഇനി രണ്ട് സൈഡിലായിട്ട് ഇനി ഇവിടെ സർവീസ് റോഡ് ഉണ്ടാകുമോ എന്നുള്ളതാണ് സംശയം. സർവീസ് റോഡ് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലെന്നാണ് കരുതുന്നത്. അപ്പം അപ്പുറത്തെ സൈഡിലുള്ളവർക്കും ഇപ്പുറത്തെ സൈഡിലുള്ളവർക്കും കടന്നു പോകുന്നതിന് കുറച്ച് കറങ്ങി വരേണ്ടി വരുമെന്നാണ് കരുതുന്നത്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെയും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലതായിരിക്കുമെന്നാണ് കരുതുന്നത്. എങ്കിൽ പിന്നെ ഒരു അണ്ടർപാസിൻ്റെ കാര്യമുള്ളായിരുന്നു. ഇനിയിപ്പം രണ്ട് അണ്ടർപാസ് പണിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് തോന്നിക്ക് എനിക്ക് തോന്നുന്നില്ല അവിടെ ഇനി സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇനി മുമ്പോട്ട് നേരെ ചേർത്തല പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്കാണ് എത്തിയത്. പോലീസ് സ്റ്റേഷൻ ഭാഗത്തൊക്കെ ആറിവാൾ ബ്ലോക്ക് ചെറിയ ബ്രിക്സ് ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമുക്കിപ്പം നേരെ നോക്കുന്നത് എക്സ്റേ ജംഗ്ഷൻ ഭാഗത്തുള്ള അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള പണികളാണ് അവിടെ കുറച്ച് കഴിഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്കിപ്പം ഇനി ഇവിടെ ഇപ്പം പണി പുരോഗമിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഭാഗത്തും ചെറിയ ആറിവാൾ ബ്രിക്സ് വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് വരാനുള്ളത്. അപ്പം ഇവിടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും പണി പുരോഗമിക്കാനുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിലും ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആദ്യമേ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം വലതു ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് ആ ഒരു തങ്കം ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്തും കാണാൻ പറ്റും. കുറച്ചും കൂടെ മുമ്പോട്ട് ഞാൻ ഡ്രോൺ പറത്തിയിട്ടുണ്ട്. നമുക്കിപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം അവിടെ കഴിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചേർത്തല ബൈപ്പാസിലെ കാഴ്ചകൾ. ഒറ്റപ്പുന്ന മുതൽ എക്സ്റേ ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകളാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക.